ഹായ് ഗായ്സ്, നമുക്കിന്ന് ബ്രോക്കോളി തോരൻ തയ്യാറാക്കി നോക്കാം. അപ്പോൾ ഈ ബ്രോക്കോളി കഴിക്കാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാനും ആദ്യമായിട്ട് കഴിച്ചതാണ്. അപ്പോൾ നമ്മൾ നെസ്റ്റോയിലും ലുലുലൊക്കെ പോകുമ്പോൾ ഞാൻ നോക്കാറുണ്ട്. ജസ്റ്റ് കാണുമ്പോൾ എടുത്ത് നോക്കും, വാങ്ങാറില്ല. ഇതിപ്പോൾ ഇന്നലെ നെസ്റ്റോ പോയപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ നമുക്കിതുകൊണ്ടൊരു അടിപൊളി തോരൻ തയ്യാറാക്കി നോക്കാം. നല്ല വിറ്റാമിനൊക്കെ ഉള്ളൊരു വെജിറ്റബിളാണ് കേട്ടോ ബ്രോക്കോളി. അതുപോലെ തന്നെ വണ്ണം കുറയ്ക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ നല്ല തടിയുള്ളവരൊക്കെ വേഗം പോയി ബ്രോക്കോളി മേടിച്ച് കഴിച്ചോട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തോരൻ വയ്ക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്കതിലേക്ക് മുക്കി വയ്ക്കാം. കാരണം ഇതിൽ പുഴുക്കളും അതുപോലെ തന്നെ വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ ഇതുപോലെ മഞ്ഞൾ വെള്ളത്തിൽ മുക്കി വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് ബ്രൊക്കോളി ഇതുപോലെ അടർത്തിയിട്ട് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഇങ്ങനെ അടർത്തിയിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. കാരണം അതിൻ്റെ ഇടയിൽ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. അപ്പോൾ മുഴുവനായിട്ട് ഇടുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതുകൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ അതാ നമ്മുടെ ബ്രൊക്കോളി ഞാൻ നന്നായിട്ട് കഴുകി. ഇനി അത് കുറച്ച് വെള്ളം പോകാനായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് വാറ്റി വെക്കാം കേട്ടോ. വെള്ളം കളഞ്ഞെടുക്കാം. ഇനി നമുക്കിത് കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. നന്നായി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്ര ചെറുതാക്കണമെന്നില്ല. അങ്ങനെ നമ്മുടെ കോളിഫ്ലവറൊക്കെ നമ്മളിങ്ങനെ അടർത്തി അടർത്തി ഇടുമല്ലോ, അതുപോലെ ഇട്ട് കൊടുത്താലും മതി. പിന്നെ അധികം വേവാനൊന്നുമില്ല കേട്ടോ. അധികം നന്നായിട്ടിത് വേവിക്കരുത്. ജസ്റ്റ് ഒന്ന് ആവി തട്ടുമ്പോൾ തന്നെ ഇതൊന്ന് വെന്ത് വരും. അപ്പം നമുക്ക് ആ ഒരു മീഡിയം വേവിലെടുക്കണം, നന്നായി വേവിക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കിത് വേഗം ഫുള്ളായിട്ട് അരിഞ്ഞെടുക്കാം. കുട്ടികൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ മഞ്ഞളും ഉപ്പും മഞ്ഞളും മാത്രം ഇട്ടിട്ട് വേവിച്ചിട്ട് കൊടുക്കുക. അവർ അതിങ്ങനെ കഴിച്ചോളും. നല്ലൊരു വൈറ്റമിനൊക്കെ ഉള്ളൊരു വെജിറ്റബിൾ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നല്ലതാണ്. അങ്ങനെ നമ്മുടെ ബ്രോക്കോളി ഞാൻ ഫുള്ളായിട്ട് അരിഞ്ഞെടുത്തു. അരിഞ്ഞ് വന്നപ്പോൾ ഗൈസ് വളരെ കുറച്ചുള്ളൂ. കണ്ടോ, ഇത്രക്കുള്ളൂ. ഇതിൻ്റെ തണ്ടാണ് അധികം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വലുത് നോക്കി എടുക്കണം കേട്ടോ. ഞാനെടുത്തപ്പോൾ കുറച്ച് ചെറുതായി പോയി. ഇനി എടുക്കുമ്പോൾ വലുതെടുക്കണം ഗൈസ്. ഇനി നമുക്കിതിലേക്കൊരു നാളികേരത്തിൻ്റെ ഒരു മിക്സ് തയ്യാറാക്കണം. നമ്മൾ കാബേജ് തോരനൊക്കെ വെക്കൂലേ, അതേ സെയിം മെത്തേഡ് തന്നെയാണ്. കുറച്ച് നാളികേരം, അതുപോലെ തന്നെ അതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി, 2-3 ചുവന്നുള്ളി അതുകൂടി ഇട്ടിട്ടിത് ഈ അധികം അരയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം.
അപ്പോൾ ഇതാ നമ്മുടെ നാളികേരം ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തു. ഇനി ഇത് നമ്മുടെ ബ്രോക്കോളിയിലേക്ക് ഇട്ട് കൊടുക്കാം.
കേബേജ് തോരന്റെ സെയിം റെസിപ്പി എന്ന് പറയാൻ പറ്റൂല, റെസിപ്പിയൊക്കെ സെയിം തന്നെ. പക്ഷേ ലാസ്റ്റ് നമ്മളൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം.
ഇനി നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പുപൊടി, അത് രണ്ടും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ആ ഉപ്പും മഞ്ഞളും ഈ നാളികേരമൊക്കെ കൂടി ഫുള്ളായിട്ട് നമ്മുടെ ബ്രൊക്കോളിയുമ നന്നായിട്ടൊന്ന് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. കൈ വെച്ച് ചെയ്യുമ്പോൾ ശരിക്കും നന്നായിട്ട് ഉപ്പൊക്കെ അതുമ്പോൾ പിടിക്കും. അങ്ങനെ ഇതാ നമ്മുടെ ബ്രോക്കോളി തോരനുള്ള സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഈ സെറ്റാക്കി വെച്ചിട്ടുള്ള ബ്രോക്കോളി മിക്സ് ഇട്ടിട്ട് വേവിച്ചെടുക്കാം. അധികം കുറേ ടൈം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇതാക്കിയെടുത്താൽ മതി. അപ്പോൾ കടുക് പൊട്ടിക്കണം എന്നുള്ളൊരു കടുക് പൊട്ടിക്കാം. എനിക്ക് ചില സംഭവങ്ങളിൽ കടുക് ഇടുന്നത് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ കടുക് പൊട്ടിക്കാഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് പൊട്ടിച്ചിട്ട് ഈ ബ്രോക്കോളി മിക്സ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അധികം കുറേ ടൈം വേവിക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചൊരു ഹാഫ് വേവ് ആവുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കണം. അപ്പോൾ ഒന്നായി വരട്ടെ, അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഒന്നായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റായ കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. ഒരു കോഴിമുട്ട മതി കേട്ടോ, അധികമൊന്നും വേണ്ട. കാരണം നമുക്ക് കുറച്ച് ബ്രൊക്കോളിയല്ലേ ഉള്ളൂ. കുറേ ഉണ്ടെങ്കിൽ 2 കോഴിമുട്ട ചേർക്കാം. ഇപ്പോൾ കുറച്ചായതുകൊണ്ട് ഞാൻ ഒരു കോഴിമുട്ടയാണ് ചേർക്കുന്നത്. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇതിലേക്ക് മിക്സാക്കി എടുക്കാം. നമ്മൾ കോഴിമുട്ട ചിക്കി പൊരിക്കുക എന്നൊക്കെ പറയില്ലേ, ഞങ്ങളവിടെ എങ്ങനെയാണ് പറയുക, ചിക്കി പൊരിക്കുകയെന്ന്. അപ്പോൾ അതുപോലെ നന്നായിട്ട് ചിക്കി എടുക്കുക. കാരണം നന്നായിട്ട് ഇളക്കുക, ഇല്ലെങ്കിൽ വലിയ പീസായിട്ട് കിടക്കും. അപ്പോൾ ശരിക്കും നമുക്ക് കോഴിമുട്ട അതിലിട്ടെന്ന് അറിയാൻ പറ്റും. നന്നായിട്ട് മിക്സാക്കി കഴിഞ്ഞാൽ അതിൽ
കോഴിമുട്ട ഉണ്ടെന്ന് തന്നെ നമുക്കറിയാൻ പറ്റില്ല, കാരണം നാളികേരാണെന്ന് വിചാരിക്കുള്ളൂ. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ബ്രോക്കോളി എഗ് തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, ഉണ്ടാക്കി വന്നപ്പോൾ കുറച്ചുള്ള ഗൈസ്. അപ്പോൾ വാങ്ങുമ്പോൾ വലുത് വാങ്ങാൻ നോക്കുക. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ മക്കൾക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.